എപ്പോഴും കാർ ഇൻഷുറൻസുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ലഭ്യമായ എല്ലാ വ്യത്യസ്ത ഓപ്ഷനുകളും മനസ്സിലാക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. യുകെയിലെ കാർ ഇൻഷുറൻസിന്റെ തരങ്ങളെ പറ്റിയാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ഓരോ തരത്തിലുള്ള ഇൻഷുറൻസ് ഓഫറുകളും എന്താണെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങൾ റോഡിൽ വേണ്ടത്ര പരിരക്ഷിതരാണെന്ന് ഉറപ്പാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കാർ ഇൻഷുറൻസുകളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊരു പുതിയ ഡ്രൈവർ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലെ പോളിസി അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുകയാണെങ്കിലും ഈ ഗൈഡ് ഏറ്റവും മികച്ച ഇൻഷുറൻസ് കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കാർ ഇൻഷുറൻസുകൾ third party insurance, third party fire and theft insurance, fully comprehensive insurance എന്നിവയാണ്. ആദ്യം തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്താണെന്ന് നോക്കാം. ഡ്രൈവർമാർക്കുള്ള ഏറ്റവും കുറഞ്ഞ നിയമപരമായ ആവശ്യകതയാണ് ഈ ഇൻഷുറൻസ്. നിങ്ങൾ മറ്റൊരാളുടെ കാറിന് കേടുപാടുകൾ വരുത്തുകയോ അപകടത്തിൽ മറ്റൊരാൾക്ക് പരിക്കേൽപ്പിക്കുകയോ ചെയ്താൽ ഇത് നിങ്ങളെ പരിരക്ഷിക്കുന്നു. നിങ്ങൾക്കുള്ള പരിക്കുകളോ നിങ്ങളുടെ സ്വന്തം കാറിന് കേടുപാടുകളോ ഉണ്ടായാൽ ഈ ഇൻഷുറൻസ് കവർ ചെയ്യുന്നതല്ല. അടുത്തതായി third party fire and theft ഇൻഷുറൻസിനെ പറ്റി പറയുകയാണെങ്കിൽ, തേർഡ് പാർട്ടി ഇൻഷുറൻസ് പരിധിയിൽ വരുന്ന എല്ലാ പരിരക്ഷയും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ നിങ്ങളുടെ കാർ മോഷ്ടിക്കപ്പെടുകയോ തീപിടുത്തത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഇത് നിങ്ങളെ സംരക്ഷിക്കുന്നു. എന്നാൽ ഈ അപകടത്തിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന പരിക്കുകളോ നിങ്ങളുടെ കാറിനുണ്ടാകുന്ന മറ്റു തരത്തിലുള്ള കേടുപാടുകളോ ഇത് കവർ ചെയ്യുന്നില്ല. ഇനി ഫുള്ളി കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് എന്താണെന്ന് നോക്കാം. ഫുൾ കോംപ് എന്ന് വിളിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് ഉയർന്ന തലത്തിലുള്ള പരിരക്ഷയാണ് നിങ്ങൾക്ക് നൽകുക. Third party insurance, third party fire and theft insurance എന്നിവ നൽകുന്ന എല്ലാ പരിരക്ഷകളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഇതുവരെ പറഞ്ഞ മറ്റു തരം ഇൻഷുറൻസുകളിൽ നിന്ന് വ്യത്യസ്തമായി അപകടം നിങ്ങളുടെ തെറ്റാണെങ്കിൽ പോലും നിങ്ങളുടെ സ്വന്തം കാറിനുണ്ടാകുന്ന കേടുപാടുകളും നിങ്ങളുടെ പരിക്കുകൾ എന്നിവയെല്ലാം ഇത് കവർ ചെയ്യുന്നു. എന്നാൽ പോളിസിയെ ആശ്രയിച്ച് വിൻഡ് സ്ക്രീൻ കവർ അല്ലെങ്കിൽ വ്യക്തിഗത വസ്തുക്കൾ എന്നിവ നിങ്ങൾ ഇൻഷുറൻസിൽ ചേർക്കുന്നില്ലെങ്കിൽ അതിന് പരിരക്ഷ ലഭിക്കുന്നതല്ല. ഈ പ്രധാനപ്പെട്ട തരം ഇൻഷുറൻസുകൾക്ക് പുറമെ മറ്റു ചില പ്രത്യേക തരത്തിലുള്ള ഇൻഷുറൻസ് ടൈപ്പുകളുമുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. Telematics insurance. Black box insurance എന്നും അറിയപ്പെടുന്ന ടെലിമാറ്റിക്സ് ഇൻഷുറൻസ് നിങ്ങളുടെ ഡ്രൈവിംഗ് ശീലങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു ഉപകരണം നിങ്ങളുടെ കാറിൽ ഘടിപ്പിക്കുന്നത് ഉൾപ്പെടുന്നതാണ്. ഇതിലൂടെ നിങ്ങളൊരു സുരക്ഷിത ഡ്രൈവർ ആണെന്ന് തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും കുറഞ്ഞ കാർ ഇൻഷുറൻസ് നിരക്കുകൾ ലഭിക്കുന്നതാണ്. ഉയർന്ന പ്രീമിയങ്ങൾ നേരിടുന്ന ചെറുപ്പക്കാരായ ഡ്രൈവർമാർക്കിടയിൽ ഇത്തരത്തിലുള്ള പോളിസികൾ ജനപ്രിയമാണ്. അടുത്തത് യൂറോപ്യൻ ഡ്രൈവിംഗ് ഇൻഷുറൻസ് ആണ്. നിങ്ങൾ വിദേശത്ത് ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യൂറോപ്യൻ ഡ്രൈവിംഗ് ഇൻഷുറൻസ് മറ്റ് രാജ്യങ്ങളിൽ വാഹനം ഓടിക്കുന്നതിനാവശ്യമായ പരിരക്ഷ നൽകുന്നതാണ്. അടുത്തത് ക്ലാസിക് കാർ ഇൻഷുറൻസ് ആണ്. ക്ലാസിക് കാർ ഉള്ളവർക്ക് സാധാരണ കാർ ഇൻഷുറൻസ് മതിയാകണമെന്നില്ല. Classic car insurance vintage, performance അല്ലെങ്കിൽ പരിഷ്കരിച്ച വാഹനങ്ങൾ എന്നിവയുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ളതാണ്. ഈ കാറുകൾ സാധാരണയായി നന്നായി പരിപാലിക്കപ്പെടുകയും കുറച്ചു മാത്രം ഓടിക്കുകയും ചെയ്യുന്നവയാണ്. അതുപോലെ കാർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾ പോളിസിയിൽ അധികമായി ചേർക്കാവുന്ന നിരവധി അധിക കവറേജുകൾ ലഭ്യമാണ്. ഈ എക്സ്ട്രാകൾക്ക് കൂടുതൽ സമഗ്രമായ സംരക്ഷണം നൽകാൻ സാധിക്കുന്നതാണ്. Break down cover, personal assistant cover, motor vehicle protection, no claims discount protection, wind screen cover, lost key cover എന്നിവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ട അധിക കവറേജുകളാണ്. ഇതിൽ ഏത് തരത്തിലുള്ള കാർ ഇൻഷുറൻസ് ആണ് ഏറ്റവും വില കുറഞ്ഞത് എന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എങ്കിൽ ഇൻഷുറൻസ് പ്രീമിയം നിങ്ങളുടെ വ്യക്തിഗത സാഹചര്യങ്ങളെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അതുപോലെ നിങ്ങൾക്കായി ഏറ്റവും മികച്ചതും ചെലവ് കുറഞ്ഞതുമായ കവറേജ് കണ്ടെത്താൻ എല്ലായ്പ്പോഴും വ്യത്യസ്ത പോളിസികൾ താരതമ്യം ചെയ്യുകയും നിങ്ങളുടെ ആവശ്യങ്ങളും ഡ്രൈവിംഗ് ചരിത്രവും പരിഗണിച്ചുകൊണ്ട് ഇൻഷുറൻസുകൾ തിരഞ്ഞെടുക്കുക എന്നതുമാണ് ചെയ്യേണ്ടത്.